നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. അംബാനി കല്യാണം പൊടി പൊടിച്ചു. സമ്മാനങ്ങൾ കൂട്ടിയിടാൻ മാത്രം 10 ലക്ഷം സ്ക്വയർ ഫീറ്റ് ഗോഡൌൺ. കല്യാണം നടത്തുന്നെങ്കിൽ അംബാനി മോഡലാകാം. വെറുതെ കല്യാണം കല്യാണം എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ല. കല്യാണം കാണുകയും കേൾക്കുകയും ചെയ്യണമെങ്കിൽ അംബാനിയുടെ അടുക്കലെത്തണം. അംബാനിയുടെ മകന്റെ കല്യാണക്കുറി കിട്ടിയിരുന്നെങ്കിൽ തന്നെ പതിനായിരങ്ങൾ സ്വന്തമാക്കാമായിരുന്നു. അത്ര വിലപിടിപ്പുള്ള കല്യാണക്കുറിയാണ് അവിടെ തയ്യാറാക്കിയത്. നമ്മുടെ കേരളത്തിലുമുണ്ടല്ലോ കുറെ കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരുമൊക്കെ. ഇവരെയൊക്കെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഏതായാലും അംബാനി തന്റെ മകന്റെ കല്യാണം നടത്തിയിരിക്കുന്നത്. രാവിലെ വരനും വധുവും കുളിച്ചൊരുങ്ങി മുഹൂർത്ത സമയത്ത് നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് താലി കെട്ടുന്ന ഏർപ്പാടൊന്നുമല്ല അംബാനി കല്യാണത്തിൽ കണ്ടത്. ഒന്നര മാസക്കാലം നീണ്ടുനിന്ന കല്യാണ മേളങ്ങൾ അവിടെ അരങ്ങേറിയിരുന്നു. ലോകപ്രശസ്തരായ കലാകാരന്മാരുടെ പരിപാടികളടക്കം എല്ലാ ദിവസവും വിവാഹാഘോഷത്തിൽ ഉണ്ടായിരുന്നു. യഥാർത്ഥ കല്യാണ ദിവസത്തിലാണ് അംബാനിയുടെ കുടുംബത്തിലേക്ക് ഇന്ത്യയിലെ പ്രമുഖർ ഒഴുകിയെത്തിയത്. രാഷ്ട്രീയക്കാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലെയും ചലച്ചിത്ര താരങ്ങൾ, മറ്റ് പ്രമുഖ കലാകാരന്മാർ, വിദേശ സമ്പന്നന്മാർ, ഇങ്ങനെ ഒരിടത്തും ഒതുങ്ങാത്ത തരത്തിലുള്ള മഹാമാമാങ്കമാണ് അംബാനി കല്യാണത്തിന് അരങ്ങേറിയത്. അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയും മറ്റൊരു കോടീശ്വരപുത്രി രാധിക മർച്ചന്റും തമ്മിലുള്ള വിവാഹമാണ് ആഡംബര വിവാഹ ചടങ്ങുകളുടെ ചരിത്രത്തിൽ തന്നെ പുതിയ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. വിവാഹത്തിനെത്തിയ പ്രമുഖരെല്ലാം തന്നെ വധൂവരന്മാർക്ക് കൈമാറിയ സമ്മാനങ്ങൾ ലോറി കണക്കിന് ഗോഡൌണിൽ എത്തിക്കുകയായിരുന്നു. 20 ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഗോഡൌൺ ഇതിനായി തന്നെ തയ്യാറാക്കിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഗോഡൌണിൽ തള്ളിയതെല്ലാം തന്നെ വെറും സാധാരണ സമ്മാനങ്ങൾ മാത്രമായിരുന്നു. ഇതിൽ ഭൂരിഭാഗവും ഗോഡൌണിൽ തന്നെ കിടന്ന് നശിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അംബാനി കല്യാണത്തിൽ എത്തിച്ചേർന്ന ചലച്ചിത്ര താരങ്ങളും ലോക സമ്പന്നന്മാരും വധൂവരന്മാർക്ക് കൈമാറിയ സമ്മാനത്തിന്റെ പട്ടിക പുറത്തു വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ജനങ്ങൾ അമ്പരന്ന് പോയത്. ഹിന്ദി ചലച്ചിത്ര ലോകത്തെ സൂപ്പർ താരമായ ഷാരൂഖ് ഖാൻ അംബാനി മക്കൾക്ക് കൈമാറിയത് ഫ്രാൻസിലുള്ള 40 കോടി രൂപ വിലയുള്ള ആഡംബര ഫ്ളാറ്റാണ്. ഹിന്ദി സിനിമാ ലോകത്തെ എല്ലാ കാലത്തെയും വമ്പനായ അമിതാഭ് ബച്ചനും ഭാര്യയും ചേർന്ന് വധൂവരന്മാർക്ക് നൽകിയത് 30 കോടി രൂപ വിലമതിക്കുന്ന മരതക നെക്ലസ് ആയിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത മറ്റ് താരദമ്പതികളും ഒട്ടും പിന്നിലായിരുന്നില്ല. ആലിയ ഭട്ട്, രൺബീർ കപൂർ ദമ്പതികൾ 9 കോടി രൂപ വിലയുള്ള മെഴ്സിഡസ് ബെൻസ് കാറാണ് സമ്മാനിച്ചത്. മറ്റൊരു താരദമ്പതികളായ രൺബീർ സിംഗ്, ദീപിക പദുക്കോൺ നൽകിയത് 20 കോടി രൂപ വിലയുള്ള മറ്റൊരു റോൾസ് റോയ്സ് കാറായിരുന്നു. കത്രീന കൈഫ്, വിക്കി ദമ്പതികൾ 19 ലക്ഷത്തിന്റെ സ്വർണമാലയാണ് സമ്മാനിച്ചത്. കിയാര, സിദ്ധാർത്ഥ ദമ്പതികൾ 25 ലക്ഷത്തിന്റെ വിലയുള്ള ഷാളാണ് സമ്മാനിച്ചത്. ഇതൊക്കെ നമ്മുടെ തദ്ദേശീയരായ സമ്പന്നന്മാരുടെ സംഭാവനകളാണ്.
വിദേശ കുത്തക ഭീമന്മാരായ ആൾക്കാരും വിവാഹത്തിൽ പങ്കെടുത്ത് ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൈമാറിയിട്ടുണ്ട്. ഫേസ്ബുക്ക് ഉടമസ്ഥനായ സുക്കർബർഗ് അംബാനിയുടെ മക്കൾക്ക് നൽകിയ സമ്മാനം എന്തെന്നറിഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു ഇന്ത്യക്കാരൻ ബോധം കെട്ടുവീഴും. 300 കോടി രൂപയിലധികം വിലയുള്ള സ്വകാര്യ ജെറ്റ് വിമാനമാണ് ഫേസ്ബുക്ക് ഉടമ കൈമാറിയത്. ഈ വിവരം സുക്കർബർഗും അംബാനി കുടുംബവും ഇതുവരെ പരസ്യമാക്കിയിട്ടില്ല. ചില നിയമപരമായ കാര്യങ്ങൾ ബാക്കി നിൽക്കുന്നതിനാൽ വിമാനം കൈമാറിയ വിവരം പുറത്തുവിട്ടിട്ടില്ല. മറ്റൊരു വിദേശ ഭീമൻ ആമസോൺ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ ജെഫാണ്. 12 കോടി രൂപ വിലയുള്ള വിദേശ നിർമ്മിത ആഡംബര വാഹനമാണ് ഇദ്ദേഹം അംബാനിയുടെ മക്കൾക്ക് സമ്മാനമായി നൽകിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വലിയ തരത്തിലുള്ള വിവാഹ ആഘോഷങ്ങളും ആഡംബരങ്ങളും പറഞ്ഞു കേട്ടിട്ടുള്ളത് രാജാക്കന്മാരുടെ വിവാഹ അവസരങ്ങളിലാണ്. ഈ ഘട്ടത്തിലാണ് രാജകീയമായ വിവാഹം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന നാളുകൾ നീണ്ടു നിൽക്കുന്ന വിവാഹാഘോഷങ്ങൾ നടക്കാറുള്ളത്. ഏതായാലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു വിവാഹം നടത്തി അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന അംബാനി കുടുംബം. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം 1.5 മാസത്തിലധികം നീണ്ടുനിന്ന വിവാഹാഘോഷങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും അംബാനി കുടുംബം ചെലവാക്കിയത് 5000 കോടി രൂപയാണ്. ഏതായാലും ഇന്ത്യയിലെ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്നടക്കം പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വായ്പ എടുത്തിട്ടുള്ള അംബാനി കുടുംബത്തിന് ഇപ്പോൾ 1.5 ലക്ഷത്തോളം കോടി രൂപയുടെ ആസ്തിയായി. ഈ നിലയ്ക്ക് പരിശോധിച്ചാൽ മക്കളുടെ കല്യാണ ആഘോഷത്തിന് 5000 കോടി ചെലവാക്കുന്നതിൽ വലിയ അത്ഭുതമൊന്നും നമ്മൾ കാണേണ്ട കാര്യമില്ല. നന്ദി, നമസ്കാരം.